pattambi ക്ക് പത്തരമാറ്റ് പൊൻതിളക്കമേകാൻ the grand Pazhayari gold and diamonds വരുന്നു. ഉദ്ഘാടനം ഏപ്രിൽ പതിനാറ് ബുധനാഴ്ച രാവിലെ ഒമ്പത് മണിക്ക്. The grand Pazhayari gold and diamonds, Perinthalmanna road, മേലെ pattambi.
കനത്ത മഴയിലും കാറ്റിലും ആലിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കെട്ടിടം തകർന്നു. മൂന്നാം നിലയിലെ ഷീറ്റിട്ട കെട്ടിടത്തിന്റെ പകുതി ഭാഗവും കാറ്റിൽ തകർന്ന് താഴെ വീഴുകയായിരുന്നു. രാത്രി അപകടം നടന്നതുകൊണ്ട് അധ്യാപകരും വിദ്യാർത്ഥികളും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. കനത്ത മഴയിലും കാറ്റിലും ആലിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കെട്ടിടം തകർന്നു. മൂന്നാം നിലയിലെ ഷീറ്റിട്ട കെട്ടിടത്തിന്റെ പകുതി ഭാഗവും കാറ്റിൽ തകർന്ന് താഴെ വീഴുകയായിരുന്നു. ആലിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മൂന്നാം നിലയിലെ ഷീറ്റിട്ട കെട്ടിടമാണ് കഴിഞ്ഞ ദിവസമുണ്ടായ കാറ്റിൽ തകർന്നത്. മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ടിൽ നിന്നും നിർമ്മിച്ച നാലു ക്ലാസ് മുറികളുള്ള കെട്ടിടത്തിന്റെ രണ്ട് ക്ലാസ് മുറികളുടെ ഷീറ്റിട്ട മേൽക്കൂര പൂർണ്ണമായും കാറ്റിൽ തകർന്നു വീഴുകയായിരുന്നു. രാത്രി അപകടം നടന്നതുകൊണ്ട് അധ്യാപകരും വിദ്യാർത്ഥികളും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. കൂടാതെ ഒരു വർഷക്കാലമായി സ്കൂളിന് മുന്നിൽ കൂട്ടിയിട്ട മൺകൂനയും വലിയ ബുദ്ധിമുട്ടാണ് സ്കൂളിനുണ്ടാക്കുന്നത്. കരാറെടുത്ത കോൺട്രാക്ടർ ഇതുവരെയും മണ്ണ് നീക്കം ചെയ്തിട്ടില്ല എന്നും ആക്ഷേപമുണ്ട്. പുതിയ ബിൽഡിംഗ് നിർമ്മിക്കാനായി കുഴിയെടുത്തതിൽ വെള്ളം കെട്ടിനിൽക്കുന്നത് വലിയ അപകടത്തിനും കാരണമാകുന്നുണ്ട്. ബന്ധപ്പെട്ട അധികാരികളുടെ ഇടപെടൽ ഉണ്ടാകണമെന്നാണ് സ്കൂൾ അധികൃതരുടെ ആവശ്യം.